Hello everyone, welcome to my YouTube channel. അപ്പം ചാനലിന്റെ പേര് ആദ്യം ചട്ടിയും കലവും എന്നായിരുന്നു. ഇപ്പം ഞാൻ ചാനലിന്റെ പേര് മാറ്റി Nandanam എന്നാക്കി കേട്ടോ. ഞാൻ ഇന്ന് ഒരു കഥ പറയാൻ വന്നതാണ്. നമ്മുടെ അമേരിക്കൻ റൈറ്ററായ വില്യം സിഡ്നി പോട്ടർ, അയാളുടെ പെൻ നെയിം ഒ ഹെൻറി എന്നാണ്, തൂലികാ നാമം ഒ ഹെൻറിയാണ്. അപ്പോൾ വില്യം സിഡ്നി പോട്ടർ എഴുതിയ ഒരു ഷോ, അയാൾ അധികവും ഷോർട്ട് സ്റ്റോറീസിനൊക്കെയാണ് പോപ്പുലർ ആയിട്ടുള്ളത്. അപ്പോൾ അയാൾ എഴുതിയ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് പഠിച്ച ഒരു സ്റ്റോറീനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. ഒ ഹെൻറിയാണ് തൂലിക നാമം കേട്ടോ. അപ്പം ആ സ്റ്റോറീന്റെ പേര് Last Leaf. ഇപ്പം തന്നെ എല്ലാവരും കത്തി ഏതാ സ്റ്റോറിന്ന് മനസ്സിലായില്ലേ? Last Leaf എന്നാണ് സ്റ്റോറിന്റെ പേര്. ഓക്കെ, അപ്പോൾ ഒരു സ്ഥലത്ത് രണ്ട് പെൺകുട്ടികൾ താമസിക്കുന്നുണ്ടായിരുന്നു. പെൺകുട്ടികളുടെ പേര് സു ആൻഡ് ജോൺസി. രണ്ട് പെൺകുട്ടികൾ സു ആൻഡ് ജോൺസി. അവർ താമസിക്കുന്നത് ഒരു കുഞ്ഞു ഫ്ലാറ്റിലാണ്. ത്രീ ഫ്ലോറൊക്കെ ഉള്ളൊരു ഫ്ലാറ്റിലാണ്. അതിൽ തേർഡ് ഫ്ലോറിലാണ് ഇവർ താമസിക്കുന്നത്. രണ്ടുപേരും പെയിൻറ്റേഴ്സ്, ആർട്ടിസ്റ്റായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തിങ്ങനെ താമസിച്ചു വരുമ്പോൾ എന്തായി, നവംബർ മന്ത് വന്നപ്പോൾ ജോൺസിക്ക് അസുഖം വന്നു. അസുഖം വന്ന് കിടപ്പിലായി. അസുഖം വന്നു, സുഖമില്ലാണ്ടായി. അപ്പോൾ ന്യൂമോണിയയാണ് വന്നത്. ബെഡ് റിഡൺ ആയിരുന്നു. ഓക്കെ, ബെഡ് റിഡൺ ആയപ്പോൾ അത് കിടപ്പിലായി. കിടപ്പിലായപ്പോൾ കണ്ടിന്യൂസ്ലി ജനലിന്റെ പുറത്ത് കൂടെ നോക്കിക്കൊണ്ടേ കട കിടക്കുകയായിരുന്നു ജോൺസി. കൺ അതായത് ജനലിന്റെ പുറത്ത് കൂടെ നോക്കിക്കൊണ്ട് നടക്കുക. അപ്പോൾ സു അവന്റെ ഫ്രണ്ടാണ്, ആകെ പേടിയായി, എന്ത് പറ്റി, പെട്ടെന്ന് ഒരു ദിവസം കിടപ്പിലായി, മിണ്ടാട്ടല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടറിനെ വിളിച്ചപ്പോൾ ഡോക്ടർ എന്നും വന്ന് പരിശോധിച്ച് പോവും. അവസാനം ഡോക്ടർ പറയും ജോൺസിക്ക് ജീവിക്കണം എന്നില്ല, അതുകൊണ്ടാണ് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാത്തൊരു, എന്താ പറയുക, ഒരു വിശ്വാസമില്ല, മെഡിസിനിലാണെങ്കിലും ഇല്ല, ഒരു ജീവിക്കണമെന്നില്ല, മനസ്സൊക്കെ ആകെ ഇതായിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കണില്ല എന്ന് ഡോക്ടറും പറയും. അപ്പോൾ സു എന്തായാലും ഫ്രണ്ടല്ലേ, ഒരുപാട് പ്രയത്നിക്കും ജോൺസിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ജോൺസിനെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് കുറേ കഥകൾ പറയും, ഡ്രസ്സസിനെ കുറിച്ച് പറയും, മേക്കപ്പിനെ കുറിച്ച് പറയും, ഫ്രണ്ട്ഷിപ്പിനെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ അതൊന്നും അതിൽ നിന്നും ജോൺസി റെസ്പോണ്ട് ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് അവസാനം പിന്നെ സു എന്ത് ചെയ്യും, അവർ ആർട്ടിസ്റ്റാണല്ലോ, അപ്പോൾ അവരുടെ ഡ്രോയിങ് ബോർഡ് കൊണ്ടുവരും. ഡ്രോയിങ് ബോർഡ് കൊണ്ടുവന്നിട്ട് അവളുടെ റൂമിൽ കൊണ്ടുവയ്ക്കും. അപ്പം അത് കാണുമ്പോൾ ജോൺസി അങ്ങനെ മെല്ലെ സംസാരിക്കണം, ഇങ്ങനെ പിറുപിറുക്കുക, പിറുപിറുക്കണത് കാണും കേട്ടോ, ഇങ്ങനെ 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 പിറുപിറുക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ സൂവിനെ കുറച്ച് സന്തോഷമായി. അപ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുമ്പോൾ അങ്ങനെ ജോ ജോൺസി പിറുപിറുക്കുന്നുണ്ട്. അപ്പോൾ സൂ എന്ത് ചെയ്യും അറിയോ, ജോൺസിൻ്റെ അടുത്ത് പോയിട്ട് എന്താ പിറുപിറുക്കണത് നോക്കാൻ വേണ്ടിയിട്ട് ചെല്ലും. അപ്പോൾ എന്താ നോക്കുമ്പോൾ ജോൺസി എന്താ ചെയ്യണ്ടാവും അറിയോ, ബാക്ക്വേർഡ് കൗണ്ടിങ് ചെയ്യുമായിരിക്കും.
മീൻസ് ബാക്ക്വേർഡ് കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ ട്വൽവ്, ലെവൻ, ടെൻ, നയൻ അങ്ങനെ ചെറുതായിട്ട് ബാക്ക്വേർഡ് കൗണ്ടിങ് ചെയ്യും, എല്ലാം ബാക്ക്വേർഡ് കൗണ്ടിങ് ചെയ്യാം. അപ്പോൾ എന്തിനാ ബാക്ക്വേർഡ് കൗണ്ടിങ് ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ പുറത്ത് ഒരു വള്ളിച്ചെടി വളർന്നു വെച്ച് വളർന്നിട്ടുണ്ട്. ആ വള്ളിച്ചെടിയിൽ നിന്ന് ഓരോ ഇലകൾ വീഴുമ്പോഴാണ് ബാക്ക്വേർഡ് കൗണ്ടിങ് ചെയ്യണത്. ഓക്കെ, എന്നിട്ട് ജോൺസി പറയും, ആദ്യത്തെ ലാസ്റ്റ് ഇല വീഴുമ്പോൾ ഞാനും മരിക്കുമെന്ന് ജോൺസി പറയും. അപ്പോൾ സൂ കുറേ സമാധാനിപ്പിക്കും, ആ വിൻഡോൻ്റെ അവിടെ നോക്കണ്ട, നോക്കാതിരുന്നാൽ മതി, ഒന്നും പറ്റില്ല, നീ പോയാൽ പിന്നെ എനിക്ക് ആരുണ്ടാവും, നമ്മൾ ഫ്രണ്ട്ഷിപ്പിൽ അതോ നമ്മുടെ ഫ്രണ്ട്സിന് ആരുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് സൂ ജോൺസിനെ സമാധാനിപ്പിക്കും കേട്ടോ. കുറച്ച് വെള്ളം കുടിക്കട്ടെ. സമാധാനിക്കും. പക്ഷെ ഇതിലൊന്നും ഇതൊക്കെ കേട്ടിട്ടും ജോൺസിക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവില്ല. അവസാനം സൂ എന്ത് ചെയ്യും, ഗ്രൗണ്ട് ഫ്ലോറിക്ക് വേഗം പോവും. ഗ്രൗണ്ട് ഫ്ലോറിക്ക് വേഗം പോയിട്ട് അവിടെ കുറച്ച് പ്രായമായ ഒരു മനുഷ്യനുണ്ടാവും, അറുപത് വയസ്സായ ഒരു മനുഷ്യനുണ്ടാവും. അങ്ങനെ അയാൾ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന ഒരാൾ ആളായിരിക്കും കേട്ടോ. അപ്പോൾ അറുപത് വയസ്സ് മനുഷ്യൻ പെയിൻറ്റ് ചെയ്യുന്ന ഒരാ ആളായിരിക്കും. അയാളുടെ പേര് ബെഹ്മൻ എന്നാണ്. അപ്പോൾ അയാളുടെ അടുത്ത് പോയിട്ട് ഹെൽപ്പ് ആവശ്യപ്പെടും, സഹായം ആവശ്യപ്പെടും. എന്നിട്ട് അപ്പോൾ അയാളുടെ ഡ്രീം എന്താണെന്ന് വെച്ചാൽ, സ്വപ്നം എന്താ വെച്ചാൽ അയാൾക്ക് ഒരു മാസ്റ്റർ പീസ് ഡ്രോ ചെയ്യണമെന്നാണ് ഈ ബെഹ്മൻ്റെ ഡ്രീം. അപ്പോൾ ഈ ജോൺസി പോയിട്ട് ഹെൽപ്പ് ആവശ്യപ്പെടും. പിന്നെ ജോൺസി പറയും, ഒരു കാര്യം ചെയ്യൂ, ഞാൻ എനിക്ക് സോറി സൂ ആണ്, സോറി ജോൺസി അല്ല സൂ സൂ പോയിട്ട് പറയും, ഒരു കാര്യം ചെയ്യൂ, എനിക്ക് വേണ്ടിയിട്ട് ഒരു എന്താ ജോ ഈ കാര്യങ്ങളെല്ലാം പറയും. ജോൺസി ഇങ്ങനെ പറയുന്നുണ്ട്, കൗണ്ട് ബാക്ക്വേർഡ് കൗണ്ടിങ് തുടങ്ങിയിട്ടുണ്ട്, അവസാനം ഇല വീഴുമ്പോൾ ജോൺസി മരിക്കും എന്നാണ് പറയണത്, അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഒരു ഇല വരയ്ക്കണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയും, എന്തൊരു ചിന്താഗതി, എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കണേ, അത് വെറും സില്ലിയായിട്ട് ചിന്തിക്കുകയല്ലേ എന്നൊക്കെ പറയും. അവസാനം ബെഹ്മൻ സമ്മതിക്കും, ശരി ഞാൻ വരയ്ക്കാം എന്ന് പറഞ്ഞിട്ട് ബെഹ്മൻ സമ്മതിച്ചു കേട്ടോ. നെക്സ്റ്റ് മോർണിംഗ്, പിറ്റേന്ന് രാവിലെ, ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ജോൺസി സർപ്രൈസ്ഡായിട്ട് ഷോക്ക്ഡായിട്ട് നീക്കും. നീക്കുമ്പോൾ ഒരുപാട് മഴ, പിറ്റേ അന്നത്തെ രാത്രി ഒരുപാട് മഴയും കൊടുങ്കാറ്റും കാറ്റും എല്ലാം ഉണ്ടായിട്ടും ഒരു ഇല മാത്രം വീഴാതിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ ജോൺസിക്ക് ഒരുപാട് സർപ്രൈസ്, ഷോക്ക്ഡ്, ഒരു പുതുജീവൻ വന്ന പോലെയൊക്കെ ആവും കേട്ടോ. ഓക്കെ, അത് ഇങ്ങനെ എത്രയൊക്കെ ആയിട്ടും ഇല വീഴാതെ വന്നപ്പോൾ ജോൺസിക്ക് എന്താ പറയുക, കണ്ണ് തുറക്കുക, പുതുജീവൻ വന്ന പോലെ. പിന്നെ ചിന്തിക്കാൻ തുടങ്ങും, ഛേ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചത്, ആ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ വിചാരിക്കും. ഓക്കെ, എന്നിട്ട് അപ്പോൾ ഡോക്ടർ, പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടർ വരും, ഡോക്ടർ വരുന്ന ഡോക്ടർ വരും, ഡോക്ടറും പറയും ജോൺസിൻ്റെ ഹെൽത്തിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ജോൺസി സൂപ്പ് കുടിക്കാൻ തുടങ്ങും, മുടി ചീകാൻ തുടങ്ങും, നീ ചിരിക്കാൻ തുടങ്ങും, അങ്ങനെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവും.
അങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ആയി വന്നപ്പോൾ സു എന്ത് ചെയ്യും? ബെഹമനെ വീണ്ടും കാണാൻ പോകും. കാരണം ബെഹമൻ ലാസ്റ്റ് ലീഫ് വരച്ചോണ്ടാണല്ലോ ജോൺസി രക്ഷപ്പെട്ടത്. അപ്പോൾ സു വീണ്ടും ബെഹമനെ കാണാൻ പോകും കേട്ടോ. അപ്പം ബെഹമനെ കാണുമ്പോൾ എന്താ എന്താണ്ടാവുക വെച്ചാൽ രണ്ട് ദിവസം അസുഖം ബാധിച്ച്, അത് ന്യൂമോണിയ ബാധിച്ചിട്ട് അയാൾ മരിച്ചിട്ടുണ്ടാവും, ബെഹമൻ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ എന്താ മഴയത്തും വെയിലത്തൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് വരച്ചോണ്ടായിരിക്കും അയാൾ മരിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് സു ജോൺസിനോട് കാര്യങ്ങളെല്ലാം പറയും, ഇങ്ങനെ നിനക്ക് വേണ്ടി ലാസ്റ്റ് ലീഫ് വരച്ചത് ബെഹമൻ എന്നൊരാളാണെന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ നീ അയാൾ നിന്നെ രക്ഷിച്ചിട്ട് അയാൾ മരിച്ചു പോയി എന്നും പറയും. പക്ഷേ എന്താവും, അയാളുടെ സ്വപ്നം എന്തായിരുന്നു? മാസ്റ്റർ പീസ് വരയ്ക്കണമെന്നായിരുന്നു ബെഹമൻ്റെ സ്വപ്നം. അങ്ങനെ ബെഹമൻ ഒരു മാസ്റ്റർ പീസും വരച്ചു. അതാണ് ലാസ്റ്റ് ലീഫ്. ലീഫ് അവസാനത്തെ ഇല ബെഹമൻ്റെ മാസ്റ്റർ പീസുമായി മാറി. ഇതാണ് ലാസ്റ്റ് ലീഫ് എന്ന കഥ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഈ കഥയിൽ കൂടെ നമുക്ക് കിട്ടുന്ന എന്താ മോറൽ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് positive attitude, main thing positive attitude ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. നമ്മൾ നെഗറ്റിവിറ്റി ചിന്തിച്ചാൽ നമുക്ക് നെഗറ്റീവേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് പോസിറ്റീവ് ചിന്തിച്ചാൽ നമുക്ക് പോസിറ്റീവ് കാര്യങ്ങൾ ഉണ്ടാവും. ഓക്കെ, ഒരിക്കലും നമ്മൾ എന്താ പറയുക, നമുക്ക് എന്താ ഇല്ലാത്തത് എന്താ സങ്കടപ്പെടാൻ പാടില്ല. നമുക്ക് എന്താ ഉള്ളത് എന്ന് സന്തോഷിക്കണം. അത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. അപ്പോൾ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്തായാലും നമുക്ക് നല്ലത് വരുത്തും. അതാണ് ഫസ്റ്റ് മോറൽ. സെക്കൻഡ് മോറൽ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് അല്ലേ? സോ എത്ര നല്ല ഫ്രണ്ടാണ് നോക്ക് ജോൺസിൻ്റെ അല്ലേ? അത് സെക്കൻഡ് മോ ഒരു ഇതാണ് ഇമ്പാക്ട്, പോസിറ്റീവ് ഇമ്പാക്റ്റാണ് തരുന്നത്. തേർഡ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു കുഞ്ഞി ആക്ട് ചിലപ്പോൾ വേറൊരാളുടെ ജീവിതത്തിൽ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കും അല്ലേ? അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരു ചിലപ്പോൾ മാറ്റിമറിക്കും, നല്ല മാറ്റിമറിക്കാൻ പോസിറ്റീവ് ഇമ്പാക്റ്റ് ആക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സ്റ്റോറീൻ്റെ മോറൽ. അപ്പോൾ ഈ സ്റ്റോറീൻ്റെ പേര് ലാസ്റ്റ് ലീഫ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ subscribe ചെയ്യണം. ഓക്കെ, ഇത് നിങ്ങൾക്ക് ചിലർക്ക് ചില സി ബി എസ് ഇ ബോർഡിൽ നയൻത്ത് നയൻത്തിൽ പഠിക്കാനുണ്ട് തോന്നുന്നു, നയൻത്തിൽ പഠിക്കാനുണ്ട്. സ്റ്റേറ്റ് ബോർഡിൽ I think plus one plus ടുവിൽ പഠിക്കാനുണ്ട് തോന്നുന്നു, എനിക്കറിയില്ല അത്ര. ഓക്കെ, പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായാൽ ഈ കഥ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. Bye bye.